കൂടി ജീവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് ഇതിനകത്തേക്ക് വരുന്നതാണ് നല്ലത് എന്ന്. അയ്യോ വേണ്ട. ഏ ആ നിങ്ങളുടെ ഇസ്ലാമിനെയും തെറ്റാൻ എന്താവേ? ഏ ഇതിനകത്ത് എന്തെങ്കിലും ശരികളുണ്ടോ?
മഹാനവറുകള് റൗള ഷരീഫിലേക്ക് എത്തി. റൗള ഷരീഫിൽ ചെന്ന് നമ്മൾ അങ്ങേയറ്റം അങ്ങോട്ട് മുത്തനബിന്റെ അടുക്കൽ ചെന്ന് നമ്മളെ ആവശ്യം പറയലാണ്. ശൈഖുനാ സിയാറത്തിന്
റൗള എന്താണെന്ന് മനസ്സിലായില്ലേ? മാ ബൈന ബൈത്തി വ മിംബരി റൗളത്തും മിൻ റിയാളിൽ ജന്ന. പ്രവാചകന്റെ വീട്ടിന്റെയും പ്രവാചകൻ പ്രസംഗം നടത്തുന്ന പ്രസംഗ പീഠമുണ്ട്, മെമ്പർ, അതിൻ്റെയും ഇടയ്ക്കുള്ള സ്ഥലമാണ്. അവിടെ ഇരിക്കുമ്പോഴാണ് പലപ്പോഴും നബിക്ക് ജിബ്രീൽ വന്നിട്ട് വിറയലൊക്കെ കാണിച്ചിട്ട് ഓരോന്ന് എഴുതി കൊടുക്കുന്നത് നോക്കിയാണ് കക്ഷി പറയാറുള്ളത്. ആ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ടത്രേ. ആ സ്ഥലത്ത് ഇവിടെ നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരുന്ന ഒരു മൗലവി ചെന്ന കഥയാണ് ഇദ്ദേഹം പറയുന്നത്. ഏ ശരി,
വേണ്ടി പോയപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖുനായിലേക്ക് മുത്തുനബി ഇറങ്ങി വന്നിട്ട് ഒന്നായി ഇങ്ങ് ആലിംഗനം ചെയ്ത മൊയ്തീൻ സാഹിബ് ഇങ്ങോട്ട് വന്നതുപോലെ ഇസ്ലാം കാര്യം പൂർത്തിയാക്കലോടുകൂടി മുത്തുനബി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് അങ്ങ് പൊതിഞ്ഞതാണ്, അങ്ങനെ ആലിംഗനം ചെയ്തതാണ്. ഇത് കണ്ണ അത് ആ അവസ്ഥയിൽ മനസ്സിലാക്കിയ മഹാനായ ഇ കെ ഉമർ ഹാജി തങ്ങൾ ആ കാര്യം ഹജ്ജ് കഴിഞ്ഞ് വന്ന ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അന്ന് ശൈഖുനായെ പറ്റി ചിറ്റടയത്തല അബൂബക്കർ മുസ്ലിയാർ എന്നാ പറയാ, ചിറ്റടയത്തല അബൂബക്കർ മുസ്ലിയാർ. അങ്ങനെ ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് ഈ സംഭവം പറഞ്ഞെന്ന് ശൈഖുനായുടെ മകൻ ബാബ ഉസ്താദാണ്.
വല്ല മനസ്സിലായോ? ഏ ആയിരത്തി നാനൂറ് കൊല്ലം,
കൃഷിയുള്ള, കച്ചവടമുള്ള.
അയ്യോ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കു മുമ്പ് മരിച്ചുപോയ നബി നമ്മുടെ ഇവിടുത്തെ ഒരു മലയാളിയായിട്ടുള്ള മൗലവി ഷെയ്ഖുന ഹജ്ജ് ചെയ്തിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു എന്നുള്ളതാ. ഓ, വല്ലാത്തൊരു ആലിംഗനം തന്നെ കേട്ടാ. ഏ അതെ, നമുക്ക് ഷാജി സ്വർഗം നമുക്ക് ചുറ്റും ഉള്ള ആളുകൾക്ക് സന്തോഷത്തോടു കൂടി ഒരു ജീവിതം ഉണ്ടാക്കി കൊടുത്ത് സന്തോഷിക്കാൻ എന്തെങ്കിലും വകയുണ്ടാക്കി കൊടുത്ത് ഇവിടെ ജീവിച്ചാൽ ഇത് തന്നെ സ്വർഗം. ഞാനുണ്ട്, എൻ്റെ ഇക്ക ഉണ്ട്, നാല് മക്കളുണ്ട്. ഞങ്ങൾ ചേർന്നാൽ ഞങ്ങളുടെ വീട് സ്വർഗമാണ്. നമുക്ക് വേറെ നരകത്തെ പ്രതീക്ഷിക്കാനില്ല, വേറെ ഒരു സ്വർഗം പ്രതീക്ഷിക്കാനുമില്ല. ഏ നമ്മുടെ സ്വർഗം നമ്മൾ ഉണ്ടാക്കുന്നതാണ്, നമ്മുടെ നരകവും നമ്മൾ ഉണ്ടാക്കുന്നതാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കും ഏറെ ഇഷ്ടം. അപ്പൊ എന്താ എന്തേ അടുത്തത്?
കോയപ്പാപ്പാടെ അടുക്കലേക്ക് വേങ്ങരയിലുള്ള ആളുകൾ വന്ന് പറഞ്ഞു, കോയപ്പാപ്പ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വരൾച്ചയുള്ള കാലമാണ്, മഴയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി താഴോട്ടങ്ങ് മൂത്രമൊഴിച്ചു.
ശക്തമായ മഴയങ്ങ് പെയ്തു. അതാണ് ഔലിയാക്കൾ. ഔലിയാക്കളുടെ കോഡ് ഭാഷകളോ ഔലിയാക്കളുടെ പ്രവർത്തനങ്ങളോ സാധാരണക്കാരായ നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങൂല മക്കളെ. ഔലിയാക്കളുടെ കറാമത്തുകള് ഇന്ന് ചില ചില ആളുകളൊക്കെ പറയാൻ തുടങ്ങി. ഔലിയാക്കളുടെ കറാമത്ത് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്കിടയിൽ ഒരു വസ്വാസം ഉണ്ടാകും, ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചു പോകും. അതുകൊണ്ട് ഔലിയാക്കളുടെ ചില കറാമത്തുകളൊന്നും പറയാൻ പാടില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഔലിയാക്കളുടെ കറാമത്ത് അത് തന്നെയാണ് ഇസ്ലാം. അത് മനസ്സിലാക്കുന്നവര് മാത്രം ഇസ്ലാമിലെ വന്നാ മതി, അല്ലാത്തവര് ഇസ്ലാമിലേക്ക് കടന്നു വരേണ്ടതില്ല.
വേണ്ടേ, ഞങ്ങൾക്ക് താല്പര്യമില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട.
ഈ വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും ഒക്കെ വിമർശിക്കുന്നതിനാണ് നമ്മളെ ഇവന്മാര് വന്നിട്ട് തെറി വിളിക്കുന്നത്. ഏ നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? വേങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് മഴയില്ല. മനസ്സിലായില്ലല്ലോ നിങ്ങൾക്കിത്. ഇങ്ങേരെ ചുമ്മാ ഈണത്തിലും കുതിപ്പിലും പറഞ്ഞപ്പോഴത്തെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ വേങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് മഴയില്ല എന്ന് പല ആളുകളും വന്നിട്ട് പരാതി പറഞ്ഞു. അപ്പൊ ഉസ്താദ് തുണി പൊക്കിയിട്ട് മൂത്രം ഒഴിച്ചു. പിന്നീടുണ്ടപ്പാ മഴ. പിന്നീട് ആ തുണി താഴ്ത്തി വെച്ചപ്പോഴാണ് മഴ നിന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലോ. എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന്.
കോയപ്പാപ്പാടെ അടുക്കലേക്ക് വേങ്ങരയിലുള്ള ആളുകൾ വന്ന് പറഞ്ഞു, കോയപ്പാപ്പ വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വരൾച്ചയുള്ള കാലമാണ്, മഴയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി തായോട്ടങ്ങ് മൂത്രമൊഴിച്ചു. ശക്ത
എന്നാലും ഉപ്പാപ്പ തുണിയും പൊക്കി ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറിയല്ലോ. ഇന്നൊക്കെ ആണെങ്കിൽ ഒരുപാട് ആളുകൾ അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടേനെ കേട്ടോ. ഏ കണ്ടോ, നമ്മള് ഈ നാറികൾ പറയുന്ന നാറിത്തരങ്ങളും വിവരക്കേടുകളും പറയുമ്പോ ഇവന്മാര് പറയുന്നത് വൃത്തികേടാണ് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു മുക്കാലനോ ഒരു അപ്പിക്കുപ്പായക്കാരിയോ വരുന്നുണ്ടോ? അവര് വന്നിട്ട് നമ്മളെ തെറി പറയുക. തെറി പറഞ്ഞാൽ എന്താ, ഇവനെയൊക്കെ പിച്ചി കീറി വെയിലത്ത് വെക്കാതിരിക്കുമോ? പറയാൻ തന്നെയാണ് തീരുമാനം. നീയൊക്കെ ഇതിനകത്ത് വലിഞ്ഞു കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ ഈ കാമക്കഥകൾ, ഈ കള്ളക്കഥകൾ, വിഡ്ഢിത്തങ്ങള് കേട്ടിട്ട് പോയാ മതി.
മഴയങ്ങ് പെയ്തു. അതാണ് ഔലിയാക്കൾ. ഔലിയാക്കളുടെ കോഡ് ഭാഷകളോ.
ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? വലിയ എന്ന് പറഞ്ഞാൽ മിത്രം എന്നേ അർത്ഥമുള്ളൂ. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ യോ അള്ളാഹുവുമായിട്ട് ഇവർക്കൊക്കെ ഭയങ്കരമായ സാമീപ്യം നേടിയവരെന്നാണ് പറയുക. അള്ളാഹുവിനോട് ഭയങ്കരമായ അടുപ്പം സിദ്ധിച്ച ആളുകളാണ് അത്ര. അപ്പൊ ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പീലില്ലാതെ അള്ളാഹു അങ്ങ് ചെയ്യുമെന്നാണ് ഇവരൊക്കെ പറയുന്നത് കേട്ടോ. എന്തായിരുന്നാലും വേങ്ങര ഉപ്പാപ്പട മൂത്രം, ഞാൻ അയാളുടെ ഫോട്ടോ ഒന്ന് എടുത്ത് വെക്കട്ടെ, ചില്ലിട്ട് വെക്കാം. ഉം. ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആവശ്യം വന്നാലോ ചുറ്റും കൂടി ഇരുന്ന് തുപ്പിയെങ്കിലും വെക്കാം. ശരി, അടുത്തത്
ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. ഇവിടുന്ന് അങ്ങോട്ട് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കണേ. ഒറ്റ ലാഭങ്ങൾ ലൈലത്തുൽ ഖദർ ഉണ്ട്. റസൂലാണ്. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തേഴ് മാത്രല്ല. ഇപ്പം ഉപദ്രവം ചെയ്യാൻ പോണതെന്തിനാ? ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ.
ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമാണ് കൗസർ. ഇന്ന അത്വൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. ഇയാള് പ്രവാചകന്റെ തലമുറയിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞ് ഇയാൾ ഇങ്ങനെ നീട്ടിയും കുറുക്കിയും ഒക്കെ പറയുവാണ്. പിന്നെ അതിന് ഇവന്റെ അടുത്ത് പോകുന്ന ആളുകൾക്ക് വണ്ടിയും വലയും ഉണ്ടെങ്കിൽ ഇവന്മാരുടെ അടുത്തേക്ക് പോകുമ്പോൾ വല്ല വെളിവുമുള്ളവര് ഇവനൊക്കെ എന്തൊക്കെയോ അത്ഭുത സിദ്ധികളുണ്ട്, ക്യാൻസർ പേഷ്യന്റിനെ വരെ ചികിത്സിക്കാനുള്ള കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവനിരുന്ന് ഈ ഓതേ ഊതയൊക്കെ ചെയ്യുന്നത്. ഇവൻ ഓതാനൊന്നും മര്യാദയ്ക്ക് അറിയില്ല, ഇവൻ അറബിയൊക്കെ പറയണത് കേട്ടാൽ അടി കൊടുക്കും ഇവന്. അപ്പോ ഇതുപോലെയുള്ള ആളുകൾ ആവശ്യപ്പെടുന്നത് എന്താണെന്നറിയാമോ? പണമാണ്. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ബക്കറ്റിലേക്ക് നിങ്ങൾ പണമിട്, ബാക്കി പിന്നാലെ വരും. നിങ്ങൾ ക്യാൻസർ പേഷ്യന്റ് ആണോ? നിങ്ങളുടെ രോഗം മാറും. നിങ്ങൾക്ക് ഏതെങ്കിലും രൂപത്തിൽ ബുദ്ധിമുട്ടുന്നവരാണോ? ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടോ? എല്ലാം ഇയാൾ മാറ്റി. ഇയാളുടെ ഭാര്യയും ഇയാളുമായിട്ടുള്ള പ്രശ്നങ്ങളും മാറ്റാൻ ജനങ്ങൾ ഓടി നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ ഇയാളുടെ അടുക്കള രഹസ്യമൊക്കെ അങ്ങാടിപ്പാട്ടാണ് കേട്ടോ വീട്ടിൽ.